ചേട്ടാ, മലയാളം അറിയില്ല, മലയാളം അറിയില്ല.
ആ മോഹൻലാലിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, ഓ നല്ല സൂപ്പർ.
വാലിബനാണോ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു മൂവി?
Super movie.
ഇഷ്ടപ്പെട്ടായിരുന്നു?
അതെ അതെ.
പടത്തിൻ്റെ സെക്കൻഡ് പാർട്ട് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. എന്നിട്ട് ഒരാൾ കുറ്റം പറയുകയാണെങ്കിൽ അയാൾ പിന്നീട് സിനിമ എടുക്കാൻ പാടില്ല, ഇയാൾ ഒരു നിരൂപണം ചെയ്യാൻ പാടില്ല. എല്ലാ തിയേറ്ററുകളിലും ഇയാളെ കടത്തി വിടാത്ത രീതിയിൽ ലുക്കൗട്ട് നോട്ടീസും കൊടുത്ത് സിനിമയിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്തോളണം.
ലാലേട്ടൻ ഈ 63-ാമത്തെ വയസ്സിൽ ഇത്രയും ഭയങ്കരമായിട്ട് ചെയ്യണത് ഒരു
മഹാഭാരതത്തിലെ ഭീമനായിട്ടൊക്കെ പുള്ളിയെ ചിത്രീകരിക്കാൻ അടിപൊളിയായിരിക്കും.
കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ആ, ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്ക്രീൻ ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. അതെ, അത് നല്ലൊരു ക്ലാരിറ്റിയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഇപ്പം റെസ്പോൺസും ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ വന്നത്.
അതെ.
അപ്പൊ അപ്പോഴെങ്ങനെയുണ്ട് ആ ഒരു?
ഇല്ല, ആദ്യമേ ഒരു തീരുമാനം ഉണ്ടായിരുന്നു വരണമെന്നുള്ളതേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വന്നത്.
ഹാപ്പിയാണ് അപ്പോൾ?
ആ, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു. നല്ല മൂവിയാണ്. ഒരു കണ്ടിരിക്കേണ്ട മൂവിയാണ്.
എന്താണ് ഇതിന് കൂടുതലായിട്ട് പറയാനുള്ളത് ഈ സിനിമയെ കുറിച്ച്?
ആദ്യമൊക്കെ നെഗറ്റീവ് റിവ്യൂസ് വന്നെങ്കിലും എല്ലാവരും മസ്റ്റ് ഒരു തവണ വൺ ടൈം വാച്ചബിൾ ആണ്, കണ്ടിരിക്കേണ്ടതാണ്. മോഹൻലാൽ അടിപൊളി.
സിനിമാറ്റോഗ്രാഫി ഒക്കെ എങ്ങനെയുണ്ട്? ആ ഒരു
ഫ്രെയിംസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ ലാലേട്ടൻ ഈ പറഞ്ഞ
ലാലേട്ടൻ അടിപൊളിയാണല്ലോ.
ഇതിനുവേണ്ടി ഒരുപാട് പുള്ളി ഹാർഡ് വർക്ക് ചെയ്ത്.
അതെ അതെ അതെ, അത് കാണാനുമുണ്ട്. അത് അതെ, അത് കണ്ടിരിക്കണം. വൺ ടൈം എന്തായാലും എല്ലാവരും കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സാറ്റിസ്ഫൈഡ് ആണ്?
അതെ അതെ, സാറ്റിസ്ഫൈഡ് ആണ്.
വാലിബനാണോ?
ആ, വാലിബനായിരുന്നു. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായും കൊള്ളാം, കണ്ടിരിക്കാൻ പറ്റിയ പടമാണ്.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
ടെക്നിക്കൽ സൈഡ് വിഷ്വൽസ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മോഹൻലാലിൻ്റെ അഭിനയം കിടിലമാണ്. കഷ്ടപ്പെട്ട് പോരാടിയിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട് തന്നെ. നല്ല വർക്കൗട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാൻ പറ്റും.
ഈ മല്ലനും കൂടെ ആയതുകൊണ്ട് ഇതിൽ ഒരുപാട്.
അതെ അതെ, ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് രാമായണമൊക്കെ പിടിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ എടുക്കാൻ പറ്റും. മഹാഭാരതത്തിലെ ഭീമനായിട്ടൊക്കെ പുള്ളിയെ ചിത്രീകരിക്കാൻ അടിപൊളിയായിരിക്കും.
എനിക്കിഷ്ടപ്പെട്ടു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നോർമൽ സിനിമ പോലെ കുറച്ച് സ്ലോ ആയിരുന്നു, but still I like it.
ഇപ്പോഴാണോ മൂവി കാണുന്നത്?
അതെ, ഇപ്പോഴാണ് കാണുന്നത്.
ഒരുപാട് റിവ്യൂസും റെസ്പോൺസൊക്കെ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ കാണുന്നത്.
അതെ.
അപ്പൊ എങ്ങനെയുണ്ട് അങ്ങനെ കണ്ടിട്ട്?
ഞാൻ ഫസ്റ്റ് ഡേ റിവ്യൂ കണ്ടപ്പോഴത്തേക്ക് മിക്സ്ഡ് റിവ്യൂസ് ആയിരുന്നു. But obviously I didn't consider that movie. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാണണമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ വന്ന് കണ്ടത്. That's it. Technical side is really good. I like it, but ഒരുപാട് ഡീറ്റെയിൽസ് ഉള്ള ടെക്നിക്കൽ ഷോട്ട്സ് ആയിരുന്നു. അതൊക്കെ തന്നെയാണ് പറയാൻ. ലാലേട്ടൻ പ്രസൻറ്റ് ചെയ്ത രീതി, out of 10 I would say it would be 9 out of 10. Yeah.
പുള്ളി നന്നായിട്ട് എടുത്തിട്ടുണ്ടല്ലോ. കാര്യം ഫിസിക്കലി ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
അതെങ്ങനെയുണ്ട് മൂവിയിൽ അത് സ്ക്രീനിൽ വന്നപ്പോൾ?
അത് മൂവിയിൽ നല്ല എവിഡൻ്റ് ആണ്.
ഫിസിക്ക് നന്നായിട്ട്
ഫിസിക്ക് നല്ല എവിഡൻ്റ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ് കണ്ടിറങ്ങിയപ്പോൾ?
സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടം, നല്ല പടം.
ഇഷ്ടപ്പെട്ടു? എന്താണ് ലാലേട്ടൻ ആ ഒരു വാലിബനായിട്ട്
ലാലേട്ടൻ ഈ 63-ാമത്തെ വയസ്സിൽ ഇത്രയും ഭയങ്കരമായിട്ട് ചെയ്യണത് ഒരു ലോകത്തൊരു നടന് ചെയ്യാൻ പറ്റില്ല.
ഇതിലൊരുപാട് ഫിസിക്കലി ഒരുപാട് പുള്ളി ഇതിനു വേണ്ടി മെനക്കെട്ടിട്ടുണ്ട്.
പിന്നെ പിന്നെ ഭയങ്കരം ഭയങ്കരം.
പടം നല്ല പടം. ഈ സിനിമയെ തകർക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പ്രധാനിയാണ് അശാന്ത് കോക്ക്. ആ അശാന്ത് കോക്കിനെ ഒരു കാര്യം ചെയ്യണം. ഈ അതില്ല, അത് പറയണം, അത് പറയണം.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
കാരണം ഇത്രമാത്രം കീറി മുറിച്ച് ചെയ്യുന്ന ഒരാൾക്ക് അയാളെ കൊണ്ട് തന്നെ ഈ വാലിബൻ സെക്കൻഡ് പാർട്ട് ചെയ്തതിന് ശേഷം ഒരാൾ കുറ്റം പറഞ്ഞാൽ പിന്നെ ഇയാൾ സിനിമ എടുക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ നിരൂപണവും നിർത്തണം, തിയേറ്ററിൽ കയറാനും സമ്മതിക്കരുത്. അത്രയേ ഉള്ളൂ പറയാൻ.
കുഴപ്പമില്ല, നല്ല സിനിമയാണ്.
നല്ല സിനിമയാണ്. ടെക്നിക്കലി സൈഡൊക്കെ എങ്ങനെയുണ്ട്?
ടെക്നിക്കലി പറയാൻ എനിക്കറിയില്ല, പക്ഷെ വിഷ്വലി ഭയങ്കര രസമായിരുന്നു മൊത്തത്തിൽ ഓവറോൾ.
സിനിമാട്ടോഗ്രാഫി അറിയില്ല അല്ല, എന്നാലും വിഷ്വൽ ഫ്രെയിംസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ബീജവും കാര്യമൊക്കെ. ലാലേട്ടനെ എങ്ങനെയുണ്ട് ആ ഒരു പ്രസന്റ് ചെയ്ത രീതി വാലിബനായിട്ട്? ആ ഒരു
ആ പുള്ളി മോഹൻലാലിനെ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. പുള്ളി സെറ്റാണ്.
ലിജോ ജോസിന്റെ മറ്റുള്ള സിനിമകളൊക്കെ കാണാറുള്ള ആൾ തന്നെയാണോ?
അതെ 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 അതെ, ടിപ്പിക്കൽ ലിജോ ജോസ് ഫിലിം.
അപ്പോൾ ഇതെങ്ങനെയുണ്ട് ആ ഒരു ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫിലിം?
ആ.
ഓക്കെ, വാലിബനാണോ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഒരുപാട് നെഗറ്റീവ് ഡീഗ്രേഡിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പം കുറച്ച് മാറിയിട്ടുണ്ട്. എന്നാലും
അതിനെക്കുറിച്ചൊന്നും അറിയില്ല, എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമയിൽ?
എങ്ങനെ ഒരുപാട് കേട്ട് വന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. ആ കഥയൊക്കെ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. കുറച്ച് സ്ലോനെസ് ഇനിഷ്യലി അനുഭവപ്പെട്ടു, പക്ഷേ സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ അത് കവർ ചെയ്ത പോലെ തോന്നി.
ടെക്നിക്കലി സൈഡൊക്കെ എങ്ങനെയുണ്ട്?
അത് പറയാൻ നമ്മളാളല്ല, എങ്കിലും ഇഷ്ടപ്പെട്ടു.
എന്നാലും സിനിമാട്ടോഗ്രാഫിയും ഫ്രെയിംസും ബീജവും ലാലേട്ടൻ എങ്ങനെയുണ്ട് പ്രസന്റ് ചെയ്ത രീതി വാലിബനായിട്ട്?
നന്നായിരുന്നു, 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 ഇഷ്ടപ്പെട്ടു, സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ് കണ്ടിറങ്ങിയപ്പോൾ? ഓക്കെ, ഇഷ്ടപ്പെട്ടോ സിനിമ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
മോഹൻലാലിനെ ഇഷ്ടമാണോ?
ആ.
എങ്ങനെയുണ്ട് ഇതിൽ സിനിമയിൽ?
അടിപൊളിയാണ്.
അടിപൊളിയായിട്ട്. വാലിബനാണോ കണ്ടത്?
അതെ, നല്ല സൂപ്പർ പടം.
എങ്ങനെയുണ്ട്? എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമയിൽ?
ആ മോഹൻലാലിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, ഓ നല്ല സൂപ്പർ.
അടിപൊളിയായിട്ടുണ്ട്.
അത് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു ഭയങ്കര.
ഇനി പോയിട്ട് ഒന്നുകൂടെ പിന്നെ സമയം കിട്ടുമ്പോൾ ഇനി ഒന്നുകൂടെ കാണണം.
വാലിബനായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
അതെ അതെ, ഞാൻ രണ്ടാം തവണ കാണുന്നത്. ഇപ്പം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇപ്പൊ ഒരുപാട് ആ നെഗറ്റീവ് മാറി പോസിറ്റീവായിട്ട് വരുന്നുണ്ട് അല്ലേ? അത്യാവശ്യം നല്ലൊരു
അതെ അതെ, അതുണ്ട്. പിന്നെ ആ ഒരു മൈൻഡ് സെറ്റ് കാണുമ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആവും.
ഒന്നുകൂടെ അതെങ്ങനെ ആദ്യം കണ്ടത് ഇപ്പൊ രണ്ടാമത് ഒന്നുകൂടെ കണ്ടപ്പോൾ ക്ലിയർ ആയോ കാര്യങ്ങൾ കണ്ടത്?
ആ, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണ് കണ്ടത്. ആ, അപ്പോഴത്തേക്ക് എനിക്ക് ആക്ച്വലി അങ്ങനെ അത്രയ്ക്കൊരു എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ക്രൗഡൊന്നും അങ്ങനെ അല്ലായിരുന്നു. ഇപ്പം നല്ല ആക്ച്വലി ഒന്നുകൂടെ കാണാൻ തോന്നുന്നുണ്ട്. ആക്ച്വലി ക്ലാരിറ്റി ആയിട്ടുണ്ട്. കൂടുതൽ ആ വേൾഡിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന.
ആ ഒരു മൂഡിലിരുന്ന് പടം കാണാൻ പറ്റും.
ആ, അതെ അതെ.
Okay bro.
Thank you.